Hello, welcome back to my YouTube channel. അവർ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു സ്റ്റഡി വ്ളോഗാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ബാക്കിയുള്ള എക്സാം ഷീറ്റ്സും കൂടെ ആൻസറൊക്കെ ഞാൻ കാണിച്ചു തരാം. അല്ല, മാർക്ക് എത്രയുണ്ടെന്ന് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു മാത്സും പിന്നെ കെമിസ്ട്രിയും ആയിരുന്നു. അപ്പോൾ അന്ന് ആ രണ്ട് പേപ്പേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പം എല്ലാതും കിട്ടലൊക്കെ കഴിഞ്ഞു. ഞാനിത് ഫിസിക്സിൻ്റെ പേപ്പറാണ്. മാർക്ക് വന്നിട്ട് ഫോർട്ടി സെവൻ. അത്ര വലിയൊരു മാർക്കല്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ കൂടുതൽ തെറ്റിച്ചിട്ടുള്ള ന്യൂമറിക്കൽസൊക്കെയാണ്. ഒരു നാലെണ്ണം അറ്റൻഡ് ചെയ്തിരുന്നു, അതിൽ മൂന്നെണ്ണം തെറ്റാണ്, ഒന്ന് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ ഈ ഒരു ഫിസിക്സിൻ്റെ ഏറ്റവും ഒരു പേപ്പറിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് നല്ല സ്കോർ ചെയ്യാൻ പറ്റും. കുറേ ഡെറിവേഷൻസും തിയറി ബേസ്ഡ് ആയിട്ട് കുറേ ക്വസ്റ്റ്യൻസ് വരും. അതൊക്കെ നല്ല രീതിക്ക് പഠിച്ചെഴുതുകയാണെങ്കിൽ നല്ല മാർക്ക് കിട്ടും കേട്ടോ. പിന്നെ വൺ മാർക്കിൽ ആ ഒരു സെക്ഷനിലൊരു മാർക്ക് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഗോസസ് ലോ ഇൻ മാഗ്നറ്റിസം പഠിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഫസ്റ്റ് ചാപ്റ്ററുമായി കമ്പയർ ചെയ്തിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന സംഭവമെന്നും അറിയാം. അങ്ങനെ ഒരു രീതിക്ക് എഴുതിയതാണ്, പക്ഷേ തെറ്റാണെന്നും അറിയാം. അങ്ങനെ ആ മാർക്ക് പോയിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ ഈ ന്യൂമറിക്കൽസിലാണ് പോയിട്ടുള്ളത്. പിന്നെ അറ്റ്ലീസ്റ്റ് അതുമായി കണക്ട് ചെയ്തൊരു ഇക്വേഷൻ എഴുതുന്നതുകൊണ്ട് ന്യൂമറിക്കൽസിലൊക്കെ വൺ മാർക്ക് വെച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതാ അപ്പോൾ കൂടുതൽ ഈ ന്യൂമറിക്കൽസാണ് മാർക്ക് പോകാൻ കാരണം. പിന്നെ അതാ ഡെറിവേഷൻസ് കണ്ടല്ലോ, ഒരു രണ്ട് മൂന്നാല് ഡെറിവേഷൻ അതിൽ ചെയ്യാണ്ടായിരുന്നു. അതിനൊക്കെ നമ്മൾ ഫിഗറും അത് വെച്ച് നമ്മൾ പഠിച്ച രീതിക്ക് മര്യാദക്ക് ഇരുന്ന് എഴുതുകയാണെങ്കിൽ ഫുൾ മാർക്ക് തന്നെ അവിടെ സ്കോർ ചെയ്യുക. അപ്പം അങ്ങനത്തെ കാര്യത്തിലൊക്കെ അവിടെ മാർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫിസിക്സ് എക്സാമിൻ്റെ, അതായത് ആൻസറിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പം പ്രത്യേകിച്ച് പുരോഗമനം ഇല്ല എന്നാണ് പറയാനുള്ളത്. കഴിഞ്ഞ ഓണം എക്സാമിന് ഫിഫ്റ്റി വൺ ഉണ്ടായിരുന്നു, അത് ഫോർട്ടി സെവനായി കുറഞ്ഞു. ഇപ്രാവശ്യത്തെ ക്രിസ്മസ് എക്സാമിന് സത്യം പറഞ്ഞാൽ ഒന്നും ഞാൻ മര്യാദയ്ക്ക് എഴുതിയിട്ടില്ല. അപ്പോൾ എല്ലാത്തിലും മാർക്ക് കുറവ് തന്നെയാണ്. അങ്ങനെ ഏതാ അപ്പം ഇപ്പം മിസ്റ്റേക്സൊക്കെ മനസ്സിലായി. കൂടുതൽ ന്യൂമറിക്കൽ കൂടെ ട്രൈ ചെയ്യണമെന്ന്, അതായത് നമ്മൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യണമെന്ന് മനസ്സിലായി. ഞാൻ തലേ ദിവസം വെച്ച് പഠിക്കുന്നതുകൊണ്ട് ആവശ്യമുള്ള ഡെറിവേഷനും അങ്ങനത്തെ തിയറീസും മാത്രം പഠിച്ചു പോയ ആളാണ്. ഇങ്ങനെ ന്യൂമറിക്കൽസ് ഒന്നും വർക്കൗട്ട് ചെയ്തിട്ടില്ല. അപ്പം അതിൻ്റെയൊക്കെ തകരാറുകളൂടെ പേപ്പറിൽ കാണാനുണ്ട്. പിന്നെ എക്സ്ട്രാ ക്വസ്റ്റ്യൻ എഴുതിയിട്ടുണ്ടായിരുന്നു, അതിൽ ഒരു മാർക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഫിസിക്സിൻ്റെ കാര്യം വന്നിട്ട്. പിന്നെ അതാ ഇംഗ്ലീഷിൻ്റെ പേപ്പറാണ്. എനിക്ക് സെവൻറ്റി മാർക്സാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കലാപരിപാടികൾ ഒരു കുറച്ച് ഡെക്കറേഷൻ വർക്ക് കാണാണ്ടല്ലോ, അത് പേപ്പർ നോക്കിയ ആളുടെ കുറച്ച് കലാവിരുത്തുകളാണ്. അപ്പം മിസ്സ് ഞങ്ങൾക്ക് മാർക്കൊക്കെ ഇട്ട് തന്നിട്ട് എല്ലാവരുടെ അടുത്തും ഷഫിൾ ചെയ്തൊരു പേപ്പർ കൊടുത്തായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ആഡ് ചെയ്തിട്ട് എഴുതാനായിരുന്നു. അപ്പം ചെയ്ത, അതായത് എൻ്റെ പേപ്പർ ലാസ്റ്റ് മാർക്ക് ഇടാൻ വേണ്ടി കൊടുത്ത ആളെ കുറച്ച് കലാവിരുദ്ധകൾ അവിടെ കാണാനുള്ളത്. അപ്പോൾ ഇതിൽ മെയിൻലി ഇംഗ്ലീഷിലേക്ക് ഒരു ഫൈവ് മാർക്ക് ഒരു ഗ്രാമർ സെക്ഷനിൽ തന്നെ പോയിട്ടുണ്ട്. ബാക്കി അഞ്ച് മാർക്ക് ഓരോ അര മാർക്കൊക്കെ ആയിട്ട് നമ്മൾ എഴുതുന്ന സെക്ഷനിലും പോയിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസ് എക്സാമിൽ പ്രത്യേകിച്ച് ടെൻഷനൊന്നും ഇല്ലാതെ എഴുതിയ രണ്ട് എക്സാംസ് ആയിരുന്നു, മലയാളവും ഇംഗ്ലീഷും.
അപ്പം നല്ല രീതിക്കൊക്കെ എഴുതിയെന്നൊക്കെ ഒരു മനസ്സിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ആൻസർ കീ വന്ന് നോക്കിയപ്പം വെറുതെ ആവശ്യമില്ലാതെ ഗ്രാമർ അറ്റൻഡ് ചെയ്തതാണെന്നൊക്കെ തോന്നി. കാരണം എനിക്ക് ആ നാല് മാർക്കിൻ്റെ സെക്ഷനിലൊരു ഗ്രാമർ ഉണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ വെറുതെ എഴുതിയതാണ്. അതിലൊരു മാർക്കേ കിട്ടിയിട്ടുള്ളൂ, ബാക്കി മൂന്ന് മാർക്കും പോയി. അതെനിക്ക് അടുത്തൊരു ആക്ടിവിറ്റി എഴുതുന്നത് ഭയങ്കര എഴുതാൻ ഭയങ്കര മടിയായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി അത് എഴുതണ്ടല്ലോ വിചാരിച്ചിട്ട് കുറേ എഴുതാനുള്ള ഒരു സെക്ഷൻ ആയതുകൊണ്ട് ഞാൻ പിന്നെ ഗ്രാമർ ഒരു അഞ്ച് മിനിറ്റിൽ ഒക്കെ പരിപാടി കഴിയുമല്ലോ അത് വെച്ച് അറ്റൻഡ് ചെയ്തതാണ്. പക്ഷേ ഇതൊക്കെ തെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള റൈറ്റിംഗ് സെക്ഷനൊന്നും കുഴപ്പമില്ല. ചില സ്ഥലത്ത് ഹാഫ് മാർക്കും വൺ മാർക്കൊക്കെ വെച്ച് പിടിച്ചിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം എഴുതിയെന്ന് തോന്നിയൊരു പേപ്പർ തന്നെയാണ്. പിന്നെ സുവോളജി, ഇപ്രാവശ്യത്തിൽ മാർക്ക് കുറച്ച് കൂടുതലുള്ളത് സുവോളജി മാത്രമാണ്. ഒരു ട്വൻറ്റി എയ്റ്റ് ആൻഡ് ഹാഫ് വരുന്നുണ്ട്. ഇതൊക്കെ എഴുതിയപ്പോൾ തന്നെ ഏകദേശം ഓക്കെ, നല്ല സിമ്പിളായിട്ടുള്ള എക്സാം ആയിരുന്നു. അപ്പോൾ എഴുതി വന്നപ്പോൾ തന്നെ ഏകദേശം എൻ്റെ മാർക്ക് എവിടേക്കാണ് പോകുകയെന്നൊക്കെ അറിയാ അറിയായിരുന്നു കേട്ടോ. ആ ഒരു ടു മാർക്കിൻ്റെ സെക്ഷനിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ പകരം ഒരു എക്സ്ട്രാ ക്വസ്റ്റ്യനിൽ രണ്ട് മാർക്ക് വേറെ മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേറെ മിസ്റ്റേക്ക് സംഭവിച്ചതുകൊണ്ട് അതൊക്കെ ബാലൻസ് ചെയ്യാൻ പറ്റി. അപ്പോൾ സുവോളജി ഏത് എക്സാം ആയാലും നമ്മൾ എന്താ പറയുക, എക്സ്ട്രാ ക്വസ്റ്റ്യൻസൊക്കെ അറ്റൻഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇനിയിപ്പോൾ അഥവാ നമ്മൾ അത്രയും ഉറപ്പിൽ എഴുതിയതാണെങ്കിൽ പോലും ഒരു ചെറിയ മിസ്റ്റേക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ വരുമ്പം നമ്മൾ എക്സ്ട്രാ ക്വസ്റ്റ്യൻ എഴുതിയാൽ ഒരു ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ ബോട്ടണീൻ്റെ മാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ തേർട്ടിയിൽ നയൻറ്റീനാണ്, കുറവ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പേപ്പർ ഇപ്പോൾ കാണാനില്ല, എവിടെയോ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്കോറ് പറഞ്ഞെന്നുള്ളൂ. പിന്നെ മലയാളം, മലയാളത്തിൻ്റെ മാർക്കൊക്കെ ഭയങ്കര കുറവാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയായിട്ട് എഴുതാൻ, എനിക്ക് എഴുതാൻ ഭയങ്കര ഒരു മടിയുള്ള ഒരാളാണ്. അപ്പം മലയാളമൊക്കെ എങ്ങനെയൊക്കെയോ എഴുതിയിട്ട് എട്ട് മാർക്കിൻ്റെ സെക്ഷനിലൊന്നും ഫുൾ മാർക്കില്ല, അവിടെ ആറൊക്കെ തന്നിട്ടുള്ളൂ. അപ്പോൾ അതാ ടോട്ടൽ വന്നിട്ട് സിക്സ്റ്റി ഫോറാണ്. പിന്നെ ഇതിനൊക്കെ മുന്നേ നടത്തിയൊരു മലയാളം പേപ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എപ്പോഴാണ് തരണത് കേട്ടോ, കാരണം എല്ലാവരും ടീച്ചേഴ്സും കുറച്ച് ബിസിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൽ തേർട്ടി വൺ. പക്ഷേ മലയാളമൊന്നും പോരാ, മാർക്കൊന്നും ഇല്ലയെന്നാണ് പറയാനുള്ളത്. പിന്നെ ആകെ കൂടുതലൊരു വിശ്വാസം അല്ലെങ്കിൽ ഒരു സമാധാനം എന്ന് വെച്ചാൽ ലാസ്റ്റ് എക്സാമിൽ അറ്റ്ലീസ്റ്റ് ഒരു എ പ്ലസ് എങ്കിലും കിട്ടും, അങ്ങനത്തെ ഒരു രീതിക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ക്രിസ്മസ് എക്സാമിൻ്റെ മാർക്ക് വന്നിട്ട്. അങ്ങനെ നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ കുറേ ദുരന്തങ്ങളും എല്ലാത്തും കൂടെ യാ സന്തോഷങ്ങളും എല്ലാതും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഇയർ ആയിരുന്നല്ലോ അല്ലേ. അപ്പോൾ അത് വളരെ വിജയകരമായി അവസാനിച്ചിരിക്കുന്നു. ആൻഡ് പുതിയ വർഷത്തിലോട്ട് നമ്മൾ കാലൊക്കെ കുത്തിവെച്ച് അങ്ങനെ പുതിയ പ്ലാനുകളൊക്കെ വെച്ചിട്ട് ഓരോരുത്തരൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാനും വലിയ ഒരു രീതിക്ക് ഇങ്ങനെ പ്ലാൻ ചെയ്ത് വന്ന് ഫസ്റ്റ് ദിവസം നല്ല എഫക്റ്റീവായിരുന്നു കേട്ടോ. അന്ന് കുറച്ച് രണ്ട് ചാപ്റ്റേഴ്സ് പഠിച്ചിട്ടായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് പിന്നെ സ്കൂൾ തുറക്കുമ്പം റിവിഷൻ, കെമിസ്ട്രി റിവിഷൻ ഉണ്ടായിരുന്നു. അപ്പം ഓരോ ദിവസം രണ്ട് ചാപ്റ്റർ അല്ലെങ്കിൽ വൺ ചാപ്റ്ററൊക്കെ വെച്ച് പഠിച്ച് വരാൻ പറയും. അപ്പം അതുകൊണ്ട് ജാനുവരി ഫസ്റ്റ് അന്ന് സ്കൂളിൽ പോകണ മുന്നേ തന്നെ ഒക്കെ രണ്ട് ചാപ്റ്ററൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളെ നെക്സ്റ്റ് ടൈം എന്ന് വെച്ചാൽ പബ്ലിക് എക്സാം വെച്ചിട്ട് പഠിക്കലായിരിക്കും ബെറ്റർ.
അപ്പം നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഓരോ ചാപ്റ്റേഴ്സും പഠിക്കണം. നമുക്ക് സത്യം പറഞ്ഞാൽ എക്സാമൊക്കെ എഴുതിയപ്പോൾ മനസ്സിലായിണ്ടാവുമല്ലോ. കാരണം ചില പഠിക്കാതെ പോയ ടോപ്പിക്സിനൊക്കെ വേറെ വെറൈറ്റി ആയിട്ട് ക്വസ്റ്റ്യൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് ഓരോ ചാപ്റ്റേഴ്സും കവർ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഓരോന്നും ഓരോ ചാപ്റ്റേഴ്സും ഓരോ ദിവസവും അല്ലെങ്കിൽ രണ്ട് ചാപ്റ്റർ വെച്ച് ഡീറ്റെയിൽഡായി പഠിക്കാമെന്നുള്ള ഭയങ്കര പ്ലാനിങ്ങിലൊക്കെ ഇരുന്നതായിരുന്നു. പക്ഷേ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇപ്പോൾ ഞങ്ങൾ സ്കൂളിൽ ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ തന്നെ ഉണ്ട് വിജയഭേരി എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അടുത്ത ആഴ്ച ആറാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെ, അതായത് പ്രാക്ടിക്കൽ പബ്ലിക് എക്സാമിൻ്റെ തലേ ദിവസം വരെ എക്സാമാണ് കേട്ടോ. അപ്പം വീണ്ടും ഇതേപോലെ ഓരോ ദിവസം ഫൈവ് ടു സിക്സ് ചാപ്റ്റേഴ്സൊക്കെ പഠിക്കാൻ പറയുമ്പം ആദ്യത്തെ പോലെ തന്നെ ആവുമെന്ന് ഭയങ്കര ഡൗട്ട്, ഭയങ്കര ഒരു ചെറിയ ടെൻഷനുണ്ട്. ഇനിയിപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ ചില ദിവസമൊക്കെ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ പോയി എക്സാം എഴുതിയാൽ പോരേന്നൊക്കെ ഒരു തോട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതാണ് ഇനിയിപ്പോൾ പഠിക്കാൻ തുടങ്ങി ഒരു എന്താ പറയുക ഇരുപത്തി രണ്ടാം തീയതി ആകുമ്പോഴത്തേന് ഏകദേശം കവറാവല്ലോ എന്നൊരു തോന്നൽ വന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കുഴപ്പമില്ല, നമുക്ക് ആ എക്സാമൊക്കെ പോയി അറ്റൻഡ് ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് ഒരു ചെറിയ സ്ട്രക്ചേർഡ് പ്ലാനിങ്ങൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സൈലത്തിൻ്റെ എൻഡ് ഗെയിം ബാച്ചിൽ സംഭവങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ദിവസം കോർഡിനേഷൻ കോമ്പൗണ്ട്സ് ആയിരുന്നു. അതൊരു ഹാഫ് സെക്ഷനേ ഞാൻ നോക്കിയിട്ടുള്ളൂ. പിന്നെ ഇന്നലെ മാത്സ് ഉണ്ടായിരുന്നു, പ്രോബബിലിറ്റിൻ്റെ ചാപ്റ്റർ. അപ്പം അതൊക്കെ ഇരുന്ന് ക്ലാസ് കാണായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞാൻ ക്വസ്റ്റ്യൻസൊക്കെ ഏകദേശം വർക്കൗട്ട് ചെയ്ത് നോക്കുന്നുണ്ട്. ഇതൊന്നും സ്കൂളിൽ അങ്ങനെ വലിയ രീതിയിൽ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം ഇത് ഇങ്ങനെ യൂട്യൂബ് ക്ലാസ് നോക്കിയിട്ട് അതിൻ്റെ കൂടെ ഫോളോ ചെയ്യുകയാണ്. അപ്പോൾ കുഴപ്പമില്ല, നല്ല രീതിക്ക് മനസ്സിലാവണമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ച കാര്യമാണ്, അതായത് എന്താ പറയുക, എൻ്റെ ഇപ്പോൾ ഒരു വീക്കായിട്ടുള്ള സബ്ജക്റ്റ് ഇപ്പോൾ മാത്സാണ്. മറ്റേതിൽ കുറവാണ്, എന്നാലും അറ്റ്ലീസ്റ്റ് എന്താ പറയുക ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നൊക്കെ ഇരുന്ന് പഠിക്കാതിരുന്നാൽ നല്ല മാർക്ക് മേടിക്കാം. അപ്പം മാത്സ് എന്ന് വെച്ചാൽ തലേ ദിവസം വെച്ചിരുന്നാൽ ഒന്നും ആവില്ല. കാരണം ഇത് എത്ര ക്വസ്റ്റ്യനിലൂടെ പ്രാക്ടീസ് ചെയ്ത് പോയത് അത്രയും നമുക്ക് പരിചയം വേണം കുറേ ക്വസ്റ്റ്യൻസൊക്കെ ചെയ്തിട്ട്. അപ്പം എന്താ പറയുക, ഡെയിലി പ്രാക്ടീസ് നല്ലതായിരിക്കും. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ പ്രോബബിലിറ്റി വെച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു ലാസ്റ്റ് ഒരു സെക്ഷൻ മാത്രമേ ഇനി നോക്കാറുള്ളൂ, ബേസ് തിയറം എന്ന് പറഞ്ഞിട്ട്. ബാക്കിയൊക്കെ ഏകദേശം കുഴപ്പമില്ലാതെ കുറേ ക്വസ്റ്റ്യൻസൊക്കെ ഇന്നലെ അറ്റൻഡ് ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മളെ മുന്നിൽ വലിയ ടാസ്ക്കായി വരുന്നത് എന്താ പറയുക, നമ്മുടെ പ്രാക്ടിക്കൽ പബ്ലിക് എക്സാമൊക്കെയാണ്. അപ്പോൾ ഇനി ഞങ്ങൾ പറയുന്നുണ്ട് അടുത്ത വീക്കൊക്കെ ആയിട്ട് പ്രാക്ടിക്കൽ എക്സാമിൻ്റെ മോഡലുണ്ടാവുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അതിനിടയിൽ അതിനും കൂടെ വേണ്ട നല്ലോണം പ്രിപ്പയർ ചെയ്യേണ്ടി വരും. ബയോളജിയിലൊക്കെ വരുമ്പോൾ പ്രാക്ടിക്കൽസ് നമുക്ക് ഓരോന്ന് ചെയ്യാനുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് എന്താ പറയുക തിയററ്റിക്കലായിട്ട് പഠിക്കാനുണ്ട്, വരയ്ക്കാനൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട് എന്തൊക്കെയാണ് സ്ട്രക്ചേഴ്സും ഡയഗ്രാംസൊക്കെ വരച്ച് പഠിക്കാനുള്ളതെന്നൊക്കെ. അപ്പം അതിൻ്റെ ഒരു പ്രാക്ടീസ് കൂടെ ഇതിനിടയിൽ വരേണ്ടി വരും. കാരണം ഇനിയിപ്പം ഈ വരുന്ന ആഴ്ച മുതലാണ് നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതൊന്നും പഠിക്കണം, പിന്നെ പ്രാക്ടിക്കലിന് പഠിക്കണം, ആക്കൊരു ടാസ്ക്കായി മാറിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ആദ്യം ഈ എക്സാംസ് ഒന്ന് അറ്റൻഡ് ചെയ്യാന്ന് അറ്റൻഡ് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ എഴുതിയാൽ കൊള്ളാം, നമുക്ക് ഓരോ രീതിക്കുള്ള ക്വസ്റ്റ്യൻസൊക്കെ മനസ്സിലാവും. അതൊരു നാല് സെറ്റ് ആയിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വരാമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ എക്സാമൊക്കെ സ്കൂളിൽ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ ഇതാ ഞാൻ ചെറിയൊരു പ്ലാനിങ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ഇതിപ്പം ഫ്രൈഡേ ആയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ആൻഡ് ശനിയാഴ്ച മുതലാണ് ജസ്റ്റ് പഠിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടൈം ടേബിളൊക്കെ വേറെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഫസ്റ്റത്തെ ടേമിന് വരുന്ന എക്സ് നമുക്ക് ഫസ്റ്റ് ടേമിന് എഴുതുന്ന ചാപ്റ്റേഴ്സൊക്കെയാണ് ഈ ഫസ്റ്റ് വീക്കിലെ എക്സാമിനായിട്ട് വരുന്നത്. അപ്പം ഇനിയിപ്പം ഡീറ്റെയിലായി പഠിക്കാമെന്ന് വിചാരിക്കും. ഇനി അവിടെ ഇവിടെ മാത്രം പഠിച്ച് പോയാൽ റെഡിയാവില്ല, കാരണം പിന്നെ നമുക്ക് പഠിക്കാൻ സമയം തീരെ ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഫസ്റ്റ് ഇതിൽ പഠിച്ച് സ്റ്റാർട്ട് ചെയ്യാമെന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന ഫ്രൈഡേ ആണ്. അപ്പോൾ ശനിയാഴ്ച മുതലാണ് അപ്പം പഠിക്കാനുള്ള സബ്ജക്ട്സൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് പഠിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ കൂടെ ഇത് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടതെന്ന് മാത്രം ഉറപ്പ് വരുന്നതിന് ശേഷമാണ് ഈ ഒരു സംഭവം ഞാനിപ്പം വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ ബാക്കി ഇന്നത്തെ എന്താ പറയുക, അപ്പോൾ ശനിയാഴ്ച ഇപ്പം ഏകദേശം ഒരു ഫൈവ് ടു സിക്സ് ചാപ്റ്റേഴ്സ് പഠിക്കാനുള്ള ഒരു ഷെഡ്യൂളിൽ ഞാൻ ഇപ്പം വരുത്തിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ പഠിച്ച് കഴിഞ്ഞിട്ടുള്ള നാളത്തെ റിസൾട്ട് ഞാൻ നാളത്തെ ഒരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. So thank you.